രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ ഫാദർ വർഗീസ് കരിപ്പേരി. ഭാഗം 2. ക്ഷമയുടെ പാഠം. ക്രിയാത്മക ഭാവനയും സജീവമായ വിശ്വാസവും ഈശോയുടെ തിരുരക്തത്തിൻ്റെ ഫലസിദ്ധിയും വാക്കുകളുടെ ശക്തിവിശേഷവും കൂട്ടിക്കലർത്തി ക്ഷമിക്കുന്ന രീതി അവതരിപ്പിക്കുവാൻ ഇവിടെ ശ്രമിക്കുകയാണ്. നീ ഗാഗുൽത്തായിലെ കുരിശിനടുത്ത് നിൽക്കുന്നതായി സങ്കല്പിക്കുക. കുരിശിനരികെ ഈശോ കൈവിരിച്ചു പിടിച്ചു നിൽക്കുന്നു. ഈശോയുടെ ആണിപ്പഴുതുകളുള്ള ആ രണ്ടു കൈകളും ഭാവനയിൽ കാണുക. പിന്നീട് ഈശോയുടെ ഇടതുകരത്തിനടിയിൽ നീ നിൽക്കുക. ഈശോയുടെ വലതുകരത്തിനടിയിൽ നിന്നെ വേദനിപ്പിച്ച, നിന്നെ നശിപ്പിച്ച, നിനക്ക് കടുത്ത വെറുപ്പ് തോന്നുന്ന വ്യക്തിയെ നിർത്തുക. ഈശോയുടെ കരങ്ങളിൽ നിന്ന് പ്രകാശം രണ്ടുപേരുടെയും ശിരസിൽ പതിക്കുന്നു. ഇനി ക്ഷമ ചോദിക്കണം. ആര് ആദ്യം ചോദിക്കും എന്നുള്ളത് എപ്പോഴും പ്രശ്നമാണ്. ഞാൻ ആദ്യം ക്ഷമ ചോദിക്കേണ്ടതായ ഒരു കാര്യവുമില്ല. ആ വ്യക്തിയാണ് എന്നെ ആവശ്യമില്ലാതെ ഉപദ്രവിച്ചത്. ഇങ്ങനെയൊക്കെ മനുഷ്യരൂപി നിന്നോട് പറഞ്ഞു തരും. പക്ഷേ ചെവികൊള്ളരുത്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവാരൂപി പറഞ്ഞു തരുന്നത് ചെവികൊള്ളുക. ഈശോ നമ്മോട് പറഞ്ഞു തരുന്നു, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. വിശുദ്ധ ലൂക്ക 14:11. അതുകൊണ്ട് ദൈവാരൂപിയുടെ ഉപദേശം ചെവികൊണ്ട് നീ നിന്നെ തന്നെ താഴ്ത്തി ആദ്യം ആ വ്യക്തിയോട് ക്ഷമ ചോദിക്കുക. അപ്പോൾ ആ വ്യക്തി നിനക്ക് ക്ഷമ തരും. നീ ക്ഷമ ചോദിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയും നിന്നോട് സ്വാഭാവികമായും ക്ഷമ ചോദിക്കുവാൻ തയ്യാറാകും. ആ വ്യക്തി നിന്നോട് ക്ഷമ ചോദിക്കുന്നത് ഭാവനയിൽ നീ കാണുക. അപ്പോൾ നീ ആ വ്യക്തിക്ക് ക്ഷമ കൊടുക്കണം. ക്ഷമ കൊടുക്കുന്നതും സ്വീകരിക്കുന്നതുമെല്ലാം നാവ് കൊണ്ട് നിനക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ പറയണം. നീ ക്ഷമ ചോദിക്കുന്നത് മാത്രമല്ല, ആ വ്യക്തി ചോദിക്കുന്നതും തരുന്നതും എല്ലാം നീ നിന്റെ നാവ് കൊണ്ട് തന്നെ നീ പറയണം. കാരണം പറയുമ്പോൾ ചെവി കേൾക്കുന്നു, ഗ്രഹിക്കുന്നു. ഗ്രഹിക്കുന്ന കാര്യങ്ങൾ തലച്ചോറിലെത്തി അത് ശരീരത്തിൻ്റെ എല്ലായിടത്തേക്കും എത്തിക്കുന്നു. നീ ക്ഷമ കൊടുത്തത് ഉൾക്കൊള്ളാൻ ശരീരവും മനസ്സും തയ്യാറാകുന്നു. ഈശോയുടെ രക്തമാണ് രക്ഷയുടെ നിദാനമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നീ വീണ്ടും ഈശോയോട് പറയുന്നു, ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെയും ആ വ്യക്തിയെയും കഴുകി വിശദീകരിക്കണമേ. അതിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ഈശോയുടെ ശൈലി സ്വന്തമാക്കിക്കൊണ്ട് നന്ദി പറയുക. താൻ പറഞ്ഞത് കിട്ടിക്കഴിഞ്ഞു എന്ന രീതിയിൽ ഈശോ നന്ദി പറയാറുണ്ട്. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് പിതാവ് തൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന രീതിയിൽ ഈശോ നന്ദി പറഞ്ഞു. യേശു കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തി പറഞ്ഞു, പിതാവേ, നീ എന്നെ ശ്രവിച്ചതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. വിശുദ്ധ യോഹന്നാൻ 11:41. സംഭവിക്കാൻ പോകുന്നത് മുന്നിൽ കണ്ടുകൊണ്ട് വിശ്വസിച്ച് ദൈവപിതാവിനോട് നന്ദി പറയുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. മരിച്ച ലാസർ പുറത്തു വന്നു, അവൻ ജീവിച്ചു. ഇതുപോലെ ക്ഷമ കൊടുത്ത് ക്ഷമ സ്വീകരിച്ച നാമും ഈശോയോട് നന്ദി പറയുക. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. ഇത്രയും കഴിയുമ്പോൾ ആന്തരിക സൗഖ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് നീ കടന്നു വരും.